ആലോചന വലിയ ബന്ധുവാണ്. ആലോചിക്കാത്തവൻ ആപത്തിൽ അകപ്പെടും. കഷ്ടപ്പാടൊക്കെ ബുദ്ധിമുട്ടൊക്കെ നീങ്ങാനും എല്ലാം സമ്പാദിക്കാനും കാരണം നല്ല ആലോചനയാണ്. ആലോചന ശരിയായ രീതിയിൽ ചെയ്യാതെ ലോകത്തുള്ള ജനങ്ങളെല്ലാം കഷ്ടപ്പെടുന്നു. കാലോചിതം പോലെ വേണ്ട വിധം ആലോചിച്ചാൽ നമുക്ക് കഷ്ടപ്പാടിൽ നിന്നെല്ലാം കരകയറാം. അത് നമ്മളെ രക്ഷിക്കും. വേണ്ട വിധം ആലോചിക്കാതെ ആപത്തിൽ അകപ്പെട്ട ഒരാളുടെ കഥ നമുക്ക് കേൾക്കാം. ഒരിടത്ത് ഒരു നല്ല മെഴുത്ത് കൊഴുത്ത കാള ഉണ്ടായിരുന്നു. ആരും കണ്ടാൽ ഒന്നുകൂടി നോക്കിപ്പോകുന്ന അത്ര ഭംഗിയുള്ള ഒരു കാളയായിരുന്നു. അതിൻ്റെ കൊമ്പുകൾ നല്ല കടഞ്ഞെടുത്തതുപോലെ, അഗ്രഭാഗം നല്ല സൂചി മുന പോലെ കൂർത്തത്, വലിയ നീളമുള്ള കൊമ്പുകൾ, അതിൻ്റെ രണ്ടറ്റവും കൂടി ഇങ്ങനെ കൂട്ടി മുട്ടത്തക്ക രീതിയിലായിരുന്നു വളർന്ന് നിന്നിരുന്നത്. അത് കണ്ട ഒരാൾക്ക് വെറുതെ ഒരു ആലോചന, അത് വേണ്ട വിധമല്ല, യഥാർത്ഥത്തിൽ മണ്ടത്തരം ആണെന്ന് പറയാം. ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഇതെന്തിനായിരിക്കും? അയാളുടെ പൊട്ടബുദ്ധിയിൽ ഇങ്ങനെ ഒരു ചിന്ത ഉദിച്ചു. അയാൾ വളരെ ആലോചിച്ചു. അവസാനം തോന്നി, ഈ കൊമ്പിൻ്റെ അകത്ത് എൻ്റെ തലയങ്ങിട്ടാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ ആ കാള ഒരു തണലത്ത് കിടന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അയവിറക്കുകയായിരുന്നു. അദ്ദേഹം പതുക്കെ ചെന്നു ആ കാളയുടെ കൊമ്പിനകത്തേക്ക് തല കടത്തി. അപ്പോഴത്തേനും ആ കാള പേടിച്ചെഴുന്നേറ്റ് ഓടി. അപ്പോൾ അത് കണ്ട ആൾക്കാർ ആ കാളയെ പിടിച്ചു നിർത്തി അദ്ദേഹത്തെ ആ കൊമ്പിൽ നിന്നും രക്ഷപ്പെടുത്തി. എന്നിട്ട് അവർ ചോദിച്ചു, ഇത്ര ആലോചനയില്ലാതെ ഇങ്ങനെ ചെയ്തില്ല, ഇത്ര മണ്ടത്തരം ആരെങ്കിലും കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഹായ് ഹായ്, എന്താ കഥ, നോം വളരെയേറെ ആലോചിച്ചിരിക്കണം. ഏഭ്യൻ വാഷളൻ, നോം ആലോചനയില്ലാതെ ഓരോന്നോ ചെയ്യുമോ? ഇങ്ങനെയുള്ള വേണ്ട രീതിയിലല്ലാത്ത ആലോചനയുള്ളവരുടെ കാര്യം എന്ത് പറയാൻ.
എന്ത് കാര്യവും ആലോചിച്ച് ചെയ്താലേ നമുക്ക് സന്തോഷം കിട്ടും. അതുപോലെ ഏറ്റവും വലിയ സമ്പത്തായ ബ്രഹ്മാനന്ദം വരെ ലഭിക്കാൻ സാധിക്കും. പിന്നെ സുഭാഷിത രത്നാകരത്തിൽ പറയുന്നുണ്ട്, ആപത്ത് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പരിഹാരം ആലോചിക്കണമെന്ന്. ഈ പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ കിണർ കുഴിക്കാൻ പുറപ്പെടുന്നത് ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ നമ്മുടെ പരീക്ഷയിൽ പങ്കെടുക്കുന്നതിന് മുമ്പും നമ്മൾ പാഠഭാഗങ്ങൾ ആലോചിച്ച് മനസ്സിലുറപ്പിച്ച് ധൈര്യസമേതം പരീക്ഷാ ഹാളിൽ കയറുകയാണെങ്കിൽ നമുക്ക് ഭയം കൂടാതെ ആ പരീക്ഷയിൽ പങ്കെടുത്ത് വിജയിക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ജീവിത പരീക്ഷയിലും. ജീവിതത്തിലും നമ്മൾ ആലോചിച്ച് വരാൻ വരുന്ന ആപത്തുകളെക്കുറിച്ച് ചിന്തിച്ച് അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തിയാൽ നമ്മുടെ ജീവിതവും സന്തോഷകരമായിരിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു നല്ല ഭാവി ജീവിതം കെട്ടിപ്പടുക്കുവാനും ഓരോരുത്തർക്കും സാധിക്കും. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം.